ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുൻപ് പരീക്ഷാഫലം പുറത്തുവന്ന സംഭവത്തിൽ കണ്ണൂർ സർവകലാശാല വി സിക്കെതിരെ കോളേജ് പ്രിൻസിപ്പൽ. പിഴവ് സർവകലാശാലയുടേതെന്ന് പൈസക്കരി ദേവമാതാ college principal doctor M J Mathew ആരോപിച്ചു. ഒരു കോളേജിന്റെ ഭാഗത്തുള്ള വീഴ്ചയാണ് റിസൾട്ട് പുറത്തുവരാൻ കാരണമായതെന്ന് കഴിഞ്ഞ ദിവസം സർവകലാശാല അധികൃതർ ആരോപിച്ചിരുന്നു.
തൽക്കാലം ഇത് ഒരു പുകമറ സൃഷ്ടിച്ചു. അങ്ങനെ തന്നെ വി സിയോട് പറഞ്ഞു, പുകമറ സൃഷ്ടിക്കരുത്.
ആ ഹാ
കോളേജിന് കോളേജിന്റെ പ്രിൻസിപ്പലിന്റെ മുകളിൽ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ആരെങ്കിലും നിങ്ങൾ ബലിയാടാക്കിക്കൊണ്ട് ഒരു എൻക്വയറി എന്ന് പറഞ്ഞ് പ്രഹസനം നടത്തി നിങ്ങൾക്ക് രക്ഷപ്പെടാമെന്ന് വിചാരിക്കില്ല.
ഓക്കെ. അപ്പോൾ വിജിലൻസ് എൻക്വയറിയാണ് ഡിമാൻഡ് ചെയ്യുന്നതല്ലേ സാറേ?
ഞാൻ ആവശ്യപ്പെടുന്നത് വിജിലൻസ് എൻക്വയറിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഫലപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് ഇത് തെറ്റുപറ്റിയിരിക്കുന്നത്, ഇത് ആക്ച്വലി ചോർച്ചയല്ല, പക്ഷെ തെറ്റുപറ്റിയിരിക്കുന്നത് ഇതിന്റെ പ്രൊസീജിയർ വയലേഷനാണ്.
ആ ആ ആ
ഇത് ശരിക്കും ഫലപ്രഖ്യാപനം നടത്തിയതിനു ശേഷം കൺട്രോളറുടെ ഓഫീസ് ഈ ഫലപ്രഖ്യാപനം നടത്തിയ ശേഷം മാത്രമാണ് ഇത് ബാക്കി എല്ലാവർക്കും ഇത് ആക്സസ് ആവേണ്ടത്.
ആ ഹാ ഹാ
അതിനു മുമ്പ് എങ്ങനെയാണ് ഈ റിസൾട്ട് എല്ലാ കോളേജുകൾക്കും ഔദ്യോഗിക പോർട്ടലിൽ തന്നെ പോയത്? ഇതിന് ഉത്തരവാദിത്വം പറയേണ്ട യൂണിവേഴ്സിറ്റി അല്ലേ?
അതെ അതെ ശരിയാണ്.
ഇതിന് മറുപടി പറയേണ്ട യൂണിവേഴ്സിറ്റിയാണ്.
പരീക്ഷാഫലം ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് പ്രിൻസിപ്പൽമാർക്കുള്ള പോർട്ടലിൽ വന്നു. ഇത് ഡൗൺലോഡ് ചെയ്ത് വിദ്യാർത്ഥികൾക്ക് നൽകിയെന്നാണ് പ്രിൻസിപ്പൽ ഡോക്ടർ എം ജെ മാത്യുവിന്റെ വിശദീകരണം. ടെസ്റ്റാണെന്ന് പുറത്തുവിടരുതെന്നും രജിസ്ട്രാർ വിളിച്ചു പറഞ്ഞത് നാല് മണിക്കാണ്. അതിനു മുൻപ് തന്നെ ഫലം കുട്ടികൾക്ക് കൈമാറിയതായി സർവകലാശാലയെ അറിയിക്കുകയും ചെയ്തു. ഇപ്പോൾ കോളേജിനെ പഴിചാരി പുകമറ സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നതെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. ഇന്നലെയാണ് കണ്ണൂർ സർവകലാശാല ഡിഗ്രി ഒന്നാം സെമസ്റ്റർ പരീക്ഷാഫലം ഔദ്യോഗികമായി പുറത്തുവിടുന്നതിന് മുൻപ് പുറത്തുവന്നത്. പ്രിൻസിപ്പൽമാരുടെ പോർട്ടലിൽ മുൻകൂട്ടി അപ്ലോഡ് ചെയ്ത ഫലമാണ് പുറത്തായത്. സംഭവം വിവാദമായതോടെ വീഴ്ച മറച്ചുവെക്കാൻ പരസ്പരം പഴിചാരൽ തുടരുകയാണ്. janam, കണ്ണൂർ.